സർ, ഇനോഗ്രേഷൻ വെക്കുമ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ ഡേറ്റ് ചോദിക്കണ്ടേ സർ? അങ്ങനെ ഒരു പരാതി പറഞ്ഞിരിക്കണു. ആ, പക്ഷെ ഞാനെന്താ പറഞ്ഞത്, സാർ എപ്പോ ഡേറ്റ് പറഞ്ഞാലും ഞാൻ അവൈലബിൾ ആ. പക്ഷെ ഡേറ്റ് പ്രശ്നം പറഞ്ഞത് ഇവർ രണ്ടുപേരും. എന്താ കാര്യം എന്ന് ചോദിക്കും. ഒന്ന് ഇവിടേക്ക് വരൂ. എൻ്റെ അടുത്ത് വന്നപ്പോ വലിയ കാര്യമായിട്ടൊരു പരാതിയായിട്ട് പറഞ്ഞതാ. കം.
ബേസിക്കലി ഞാൻ എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. ഇത് എൻ്റെ മോളാണ്. സോ മോളുടെ പേര് നക്ഷത്ര എന്നാണ്. ഏം, മോളുടെ പേര് നക്ഷത്ര.
നക്ഷത്ര.
അമൃത സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പൊ ഈ പേര്
സർ, എന്ന് വെച്ചിട്ട് ഇവരുടെ നമ്പർ മേടിച്ച് അടുത്ത ഇനോഗ്രേഷൻ ഇവരെ വിളിക്കണ്ട, ഞാൻ തന്നെ വരും. ഞാൻ ബ്രാൻഡ് അംബാസഡർ. അതെങ്ങനെയാ ലക്ഷ്മി നക്ഷത്രയായ?
നാച്ചുറലായിട്ട് മോൾക്ക് പേരിട്ടപ്പം നക്ഷത്ര എന്നുള്ള പേര്.
ശരിയാ, ഞങ്ങൾ തമ്മിൽ വലിയ വയസ്സ് വ്യത്യാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്നെ കണ്ടിട്ടായിരിക്കില്ല. എന്തായാലും so much happy to see you both. Okay, സന്തൂരമ്മയാണ് കേട്ടോ.
എപ്പോഴും പേര് കേൾക്കുമ്പോൾ എപ്പോഴും ആയിരിക്കും കാണുമ്പോൾ ഇങ്ങനെ പറയണം.
നേരിട്ട് നിങ്ങളുടെ നാട്ടിൽ വന്നപ്പോ തന്നെ പറയാൻ പറ്റിയില്ലേ?
ഭയങ്കര കോയിൻസിഡൻസ്. വാച്ച് ഇത് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോഴാണ് കണ്ടത് ആക്ച്വലി.
അപ്പൊ ഇനി ഇടയ്ക്ക് വാച്ചും ചെയ്യാ, വാച്ച് ശരിയാക്കുന്ന സമയത്ത് വൈറ്റ് ഗോൾഡും വരിക, എന്നിട്ട് ഗോൾഡ് കൊണ്ടുവരിക. ഓക്കെ, വെറും കൈയോടുകൂടി വരരുത് കേട്ടോ.
അപ്പൊ നമ്മളിവിടെ ബ്രാൻഡ് അംബാസഡർ ആയല്ലോ.
സർ, ഇവര് അല്ലേ എന്റെ ജോലി പോകുന്നു തോന്നുന്നു. വിളിച്ച് മൈക്ക് വിളിച്ച് പറയണ്ടായിരുന്നു അത്.